ദൈവത്തിന്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങളെല്ലാം അറിയാമോ ഇതാരാന്ന്? ഇത് സ്റ്റീഫൻ ജോസ് പാപ്പച്ചൻ. എന്തെങ്കിലും മുഖം വാടിയിരിക്കുന്നത്?
ഇല്ല, സന്തോഷമാണ്.
ഏ?
സന്തോഷത്തോടെ ഇരിക്കുന്നു.
ശരിക്കും പറയാ, സന്തോഷമാണ്?
സന്തോഷത്തോടെ ഇരിക്കുന്നത്.
എന്തോത്തെ സന്തോഷിക്കാനോ?
ഇന്നലെ മമ്മിക്കും ഇന്ന് പപ്പായ്ക്കും ബെയിൽ ഓർഡർ കിട്ടി. അപ്പോൾ ഒരു മൂന്നാല് ദിവസം കൊണ്ട് പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് ആക്കി അവർ പുറത്തിറങ്ങും. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു.
പ്രാർത്ഥിച്ച ആൾക്കാരോട് എന്താ പറയണ്ടേ?
തീർച്ചയായും നന്ദി. പ്രാർത്ഥന തുടരുക മാത്രമല്ല, പ്രത്യേകിച്ച് ഒരു ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഒരു വെർഡിക്റ്റിന് വേണ്ടി പ്രാർത്ഥിക്കുക. ബാക്കി ഒരുപാട് പാസ്റ്റേഴ്സ് ജയിലിൽ കിടപ്പുണ്ട്. അവർക്കൊക്കെ പ്രയോജനമാകുന്ന രീതിയിലുള്ള ഒരു ഹിസ്റ്റോറിക്കൽ വെർഡിക്റ്റിന് വേണ്ടി പ്രാർത്ഥിക്കുക, പ്രാർത്ഥന തുടരുക.
സ്റ്റീഫൻ, നിന്റെ മനസ്സിലൊക്കെ ഇങ്ങനെയൊക്കെ ആയപ്പോൾ എന്തൊക്കെ ചിന്തയാ മനസ്സിൽ നിന്ന് പോയത്? നീ അകത്തുനിന്ന് വലിയ ധൈര്യമുള്ളവനായിരുന്നോ? നിന്നെ ആദ്യത്തെ വീഡിയോ ചെയ്തപ്പോൾ ഭയങ്കര ആൾക്കാർ കണ്ടു. നീ ഒരു ഓവർനൈറ്റ് ഹീറോ ആയി. പിന്നെ നീ ദൈവവേലയ്ക്ക് വേണ്ടി പഠിക്കാൻ പോകുന്നെന്ന് നീ തീരുമാനമെടുത്തു. അത് മുഖാന്തരം ജനങ്ങൾക്ക് വലിയൊരു സന്തോഷമുണ്ടായി. അതിൽ ഇപ്പോഴും ഉറച്ചിരിക്കുവാന്നോ, അതോ അവർ ബെയിൽ കിട്ടിയോണ്ട് നിന്റെ പഠിത്തമെല്ലാം നിന്നോ?
ഇല്ല, ആ തീരുമാനത്തിന് ഉറച്ചിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള സ്റ്റെപ്സ് എടുത്തുകൊണ്ടിരിക്കുന്നു. അവര് ജയിലായതുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവർക്കെതിരെ വിധി വന്നതുമായിട്ട് ബന്ധപ്പെട്ടോ തീർച്ചയായിട്ടും നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയും ഉണ്ടായിട്ടില്ല. കാരണം എനിക്കറിയാം, അത്രയും ഒരു എക്സ്ട്രീമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്ന സ്ഥിതിക്ക് ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി ഉണ്ടാവുമെന്നുള്ളതും ദൈവം കൂടെ ഉണ്ട് എന്നുള്ളൊരു തെളിവുമായിരുന്നു അത്. അപ്പൊ അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു നെഗറ്റീവ് ചിന്തയും ഉണ്ടായിട്ടില്ല, ഒരു ആകുലപ്പെടുന്ന ഒരു ചിന്തയും ഉണ്ടായിട്ടില്ല.
സ്റ്റീഫന് വേണ്ടി പ്രാർത്ഥിക്കണം. സ്റ്റീഫൻ സീരിയസ്ലി ഡിസിഷൻ എളുപ്പം എടുക്കണമെന്ന് ഭയങ്കര താല്പര്യമാണ്. ദൈവം അതിനുവേണ്ടി വഴികളും മുഖാന്തരങ്ങളും ഒരുക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. സ്റ്റീഫൻ അല്ല, സ്റ്റീഫനെ പോലെ അനേക യങ്സ്റ്റേഴ്സ് ഈ ദിവസങ്ങളിൽ ദൈവരാജ്യത്തിന് വേണ്ടി ചെലവാകുവാനും ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടി പണി ചെയ്യുവാനും യേശുവിന് വേണ്ടി ജീവൻ കൊടുക്കാൻ ഓപ്പർച്യൂണിറ്റി കിട്ടി അതുപോലും കൊടുക്കാനുള്ള താല്പര്യത്തിൽ ചില യങ്സ്റ്റേഴ്സിനെ ഈ ദിവസങ്ങൾ ദൈവം വാർത്തെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. സ്റ്റീഫനും ജോഷുവയും രണ്ട് ബ്രദേഴ്സിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. PERSECUTION RELIEF കുടുംബത്തോട് എന്തോ പറയാനുള്ളത് നിനക്ക്?
ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദിയും കടപ്പാടുമുണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും എല്ലാവിധമായ ലീഗൽ സഹായങ്ങൾക്കും എല്ലാത്തരം സഹായങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് സഹോദരിമാർ, ഏകദേശം 500-ഓളം സഹോദരിമാർ ഉപവാസത്തിലായിരുന്നുവെന്ന് അറിഞ്ഞു. വിധി വന്ന സമയത്തും ഈ ദിവസങ്ങളിലൊക്കെ ഉപവാസത്തിലായിരുന്നു അറിഞ്ഞു. അവരോടൊക്കെ പ്രത്യേകം നന്ദി പറയുന്നു. ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നിനക്കൊരു മൂത്ത സഹോദരൻ ഇല്ലായിരുന്നു, നിനക്കൊരു മൂത്ത സഹോദരനെ കിട്ടിയില്ലേ?
തീർച്ചയായിട്ടും.
ആരാ അത്?
<laughs>
ആരാ മൂത്ത സഹോദരൻ?
അങ്കിള് തന്നെ.
അങ്കിള് തന്നെ. ഒരു മൂത്ത സഹോദരൻ, ഒരു ഞങ്ങൾ സഹോദരന് കിട്ടി. ഞാൻ മാത്രമല്ല, ഒത്തിരി പേര് ഇവനെ സഹോദരമായിട്ട് കണക്കെടുക്കുന്നു. മുന്നോട്ടുള്ള എന്റെ ഭാവി കാര്യങ്ങൾ, 29 വയസ്സുണ്ട് അവന്. അവന് ബൈബിൾ കോളേജിൽ പഠിക്കണം, ജീവിതത്തിൽ ഒരു ലൈഫ് പാർട്ട്ണറിനെ കണ്ടുമുട്ടണം. ഇതെല്ലാം ജീവിതത്തിലെ ആഗ്രഹങ്ങളാണ്. ദൈവം അവന് വലിയൊരു ശോഭിക്കുന്ന പട്ടണമാക്കി അവനെ തീർക്കുവാൻ വേണ്ടി നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം. ഒത്തിരി നന്ദി. ഒരു ക്വിക്ക് വീഡിയോ സ്റ്റീഫൻ എന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കണ്ടു. ഇതൊരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് കിട്ടി. അപ്പം എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.
ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Thank you.
Thank you very much. God bless you.